Hello friends, good boy episode twelve start ചെയ്യുന്നത് ജെ ഹോങ്ങിൻ്റെ ഗോൾഡ് മെഡലിന് വേണ്ടിയിട്ടുള്ള ഗെയിമിലൂടെയാണ്. ഇവനാണെങ്കിൽ എത്ര ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും നല്ല മഴയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം, അതായത് എപ്പോഴും ഈ ലൈനിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫൗള് വിളിക്കുകയാണ് കേട്ടോ. ആ സീൻ അവിടെ കട്ട് ചെയ്ത് ഇതേ ഫൗള് ഗെയിം തന്നെയാണ് ഇപ്പോൾ ഇവിടെയും നടന്നതെന്നാണ് റൈറ്റർ ഉദ്ദേശിക്കുന്നത്. അതായത് മിജോങ് ആണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട് പണ്ടാറടങ്ങിയിരിക്കുമ്പോൾ ഒരു പാസ്റ്റ് സീൻ അവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഓ ഡോളറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഒരു വാച്ച് കൊടുത്തിരുന്നുവല്ലോ, അപ്പോൾ അതെന്താ കെട്ടാത്തേന്ന് ചോദിക്കുമ്പോൾ ആക്ച്വലി ആ വാച്ച് ഇവൻ വലിയൊരു കടയിലൊക്കെ പോയി ചോദിച്ച ടൈമിൽ ഇത് ഫേക്ക് വൺ ആണെന്ന് അറിഞ്ഞിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കെട്ടാത്തത്. എന്നാ അത് ഒരുപാട് വിലയുള്ളതല്ലേ, അതുകൊണ്ടാണെന്നൊക്കെ ഈ ഓ ഡോളറിനോട് പറയുന്നുണ്ട്. ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലും മിജോങ് ദോങ്ജുവിനെ വിളിക്കാൻ മറക്കുന്നില്ല കേട്ടോ. ഞാൻ നിന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു, എനിക്കതിൽ നല്ല വിഷമമുണ്ട്, സോറി എന്നൊക്കെ പറയുമ്പോൾ അത് കൊള്ളാം, ഞാൻ നിന്നോട് അങ്ങോട്ടല്ലേ സോറി പറയണ്ടേ, ഇത്രയും കാലം സമ്പാദിച്ചത് മൊത്തത്തിൽ അങ്ങ് പോയില്ലേ, അല്ല അല്ലെങ്കിലും ഈ പൈസയൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ച് എങ്ങനെ ജീവിക്കാൻ പറ്റുക എന്നൊക്കെ ഇവൻ ചോദിക്കുന്ന ടൈമിൽ പണ്ട് ഓ ഡോളറിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഒരു കാലിയായിട്ടുള്ള ട്രക്ക് കാണിച്ചു കൊടുത്ത് കുറച്ചു കാലം വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ട്രക്ക് മൊത്തത്തിൽ നിനക്ക് നിന്റെ സമ്പാദ്യം കൊണ്ട് നിറയ്ക്കാൻ പറ്റുമെന്നുള്ള ഒരു സീനായിരിക്കും കേട്ടോ. മിജോങ് ആണെങ്കിലും ആദ്യം ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, പക്ഷേ നിനക്കൊരു കാര്യം അറിയോ, കയ്യിൽ ആവശ്യത്തിലധികം പൈസ വരുമ്പോൾ നമുക്കൊന്നിനെയും പേടിയില്ലാതെ വരും, എല്ലാവരും നമ്മുടെ കാൽക്കീഴിലായിരിക്കും, ഒരു രസമില്ലാതെ ഇങ്ങനെ പോകുന്ന ടൈമിലാണ് നീ വരുന്നത്, നിന്നെ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ആയി മാത്രമേ ഞാൻ കരുതിയുള്ളൂ, നിന്നിലൂടെ ഞാൻ എൻ്റെ തന്നെ ചെറുപ്പമാണ് കണ്ടതെന്നൊക്കെ മിജോങ് പറയുമ്പോൾ തനിക്കെന്താ ഭ്രാന്തുണ്ടോ, ഞാനും നീയും സെയിം ആണെന്നാണോ പറയുന്നേ, ആ കാര്യമായിട്ട് ഷോക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്ന ദോങ്ചുവിനോട് ഒരു ഷോക്കും സംഭവിച്ചിട്ടില്ല, ഞാൻ ഭയങ്കര കൂളാണ്, ഇപ്പം എനിക്ക് എന്താ തോന്നുന്നതെന്നറിയോ, അതായത് പണ്ടത്തെ ആ ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു പോയ പോലെ ഇനി ആദ്യം മുതൽ തുടങ്ങണം അത്രയേ ഉള്ളൂ, അത് ഞാൻ അതുപോലെ തന്നെ ചെയ്തിരിക്കുമെന്ന് പറയുന്ന ടൈമിൽ വീണ്ടും ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഓ ഡോളർ ഈ ട്രക്കിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് പോകുന്ന ടൈമിൽ ഇവനാണെങ്കിലോ ഇനി എനിക്ക് ഒരു ടൈം പോലും നഷ്ടപ്പെടുത്താനില്ല, ആ ഒരു റിയൽ ആയിട്ടുള്ള സാധനം എൻ്റെ കയ്യിലെത്തണം എന്ന് പറഞ്ഞ് ഇയാളെ അങ്ങ് ആക്രമിക്കുന്നുണ്ട്. അതായത് ഈ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക എന്ന് പറയില്ലേ, ആ ഇതന്നെ സംഭവം. അതായത് ഓ ഡോളറിനെ കൊന്ന് അയാളുടെ കയ്യിലെ വാച്ച് വാങ്ങുന്നുണ്ട് കേട്ടോ. സോ ഇവൻ എത്രമാത്രം ക്രൂവലാണെന്ന് ഇതിലൂടെ തന്നെ മനസ്സിലാകുന്നുണ്ട്. പണ്ടത്തേക്ക് തിരിച്ചു പോവാണ്, ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യാണെന്ന് മിജോങ് പറയുന്നതിലൂടെ വീണ്ടും ഇവൻ ഇതുപോലത്തെ മോശമായ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന ദോങ്ചുവാണെങ്കിൽ ആ നീ നന്നായി ഭക്ഷണമൊക്കെ കഴിക്കണം കേട്ടോ, കാരണം എനിക്ക് നിന്നെ ഒറ്റയ്ക്ക് പെരുമാറാനുള്ളതാന്ന് പറയുമ്പോൾ അത് പിന്നെ എന്തായാലും കാണണല്ലോ എന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ടാണ് മിജോങ്ങും അവിടെ നിന്നും പോകുന്നത്. ന്യൂസിലൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇതായിരിക്കും വൈറലായിട്ടുള്ള ന്യൂസ്. അതായത് ട്വന്റി സിക്സ് ടണ്ണൊക്കെയാണ് കേട്ടോ പിടിച്ചിട്ടുള്ളത്, ഒന്നും രണ്ടും കണ്ടെയ്നറൊന്നുമല്ല. അതുകൊണ്ട് തന്നെ പോലീസുകാർ ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ പൈസ ഉണ്ടെന്ന് അറിഞ്ഞ് കുറെ കള്ളന്മാർ ഇത് മോഷ്ടിക്കാൻ വന്നിട്ട് പോലീസുകാർ പിടിക്കുന്നൊരു സീനിനെ പറ്റിയിട്ടൊക്കെ അവിടെ പറയുന്നുണ്ട്. ഡയറക്ടർ ആണെങ്കിലും എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ആകെ ടെൻഷൻ അടിക്കുന്നതും അപ്പൊ യൂനാണെങ്കിൽ മേയർ വിളിക്കുന്നുണ്ടെന്ന് അവിടെ പറയാണ്. യൂനാണെങ്കിലോ മൻസിക്കിനെ വിളിച്ചിട്ട് നിങ്ങളിത് എവിടെയുള്ളത്, ടീമിനായിട്ട് പെട്ടെന്ന് വായോന്നൊക്കെ പറയുമ്പോൾ മൻസിക്കാണെങ്കിലോ അയ്യോ ഞാൻ ഇന്നലെ ലീവ് എഴുതി കൊടുത്തു, ഞാൻ മാത്രമല്ല അവർ ലീവില്ല, ഞങ്ങളെ ഒരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചിരിക്കുക, ഒരാഴ്ചത്തേക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുമ്പോൾ യൂണിയൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
മനസ്സിക്ക് നല്ല ഹാപ്പി ആയിരിക്കും. അതെ, ആ പൈസ മൊത്തം എണ്ണാൻ ഒരു ദിവസമൊന്നും പോരാ, അങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടട്ടെ, ഒരുപാട് വട്ടം തിരിപ്പിച്ചതല്ലേ, നമ്മൾ എന്തായാലും പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ കിം ആണെങ്കിൽ ഗോൾഡൻ ബണ്ണിയെ ഉടനെ തന്നെ സോളിലേക്കുള്ള എസ് പി ഒയിലേക്ക് മാറ്റുന്നു പറയണം. അതായത് സുപ്രീം പ്രോസിക്യൂട്ടർ ഓഫീസിലേക്ക് കേട്ടോ. സോ അങ്ങോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഈ ഇൻസെങ്ങിൽ ഇവർ നടത്തിയ ഈ മാനിപ്പുലേഷൻസ് ഒന്നും അവിടെ നടക്കത്തില്ല. അതുകൊണ്ട് ഇവർ ഹാപ്പി ആയിരിക്കും. ആളാണെങ്കിൽ ഓൾറെഡി മിജോങ്ങിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയാമെന്ന് വാക്കും കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇവർ ഫുഡ് കഴിക്കുന്ന ടൈമിൽ റെസ്റ്റോറൻറ്റ് ലേഡിയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടാവാറില്ലേ, ആള് വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദോങ്ചു ആണെങ്കിൽ ജയഹോങ്ങിനെ വിളിക്കായിരുന്നു അല്ലേ, അല്ല ആൾ എന്തേ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ മനസ്സിക്കാണെങ്കിലും ആള് ഭയങ്കര ബിസിയാണ്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഫാമിലി ആയിട്ട് ജീവിക്കുന്നതല്ലേ എന്നൊക്കെ പറയുന്നതും. ഇതേ ടൈമിൽ ട്രാഫിക്കിൽ ജോലി നോക്കുന്ന ജയഹോങ് ആണെങ്കിൽ ഈ പോലീസുകാരൊക്കെ നട്ടം തിരിയുന്നത് കാണുന്നുണ്ട്. മിച്ചോങ് ആണെങ്കിലും ആകെ അന്തം വിട്ട് നിൽക്കുന്ന ടൈമിൽ ഡ്രഗ്മോൻ ആണെങ്കിൽ താൻ ഇത്രയും പൈസക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല, ആക്ച്വലി തനിക്ക് എത്ര സമ്പാദ്യമുണ്ടെന്ന് ചോദിക്കുന്ന ഡ്രഗ്മോനോട് നിങ്ങൾക്കൊക്കെ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിനപ്പുറം എന്നാണ് കേട്ടോ മിജോങ് പറയുന്നത്. അല്ല, ഇനി ഞങ്ങൾ എങ്ങനെ തന്നെ വിശ്വസിക്കുക, ഞങ്ങളുടെ പൈസയുടെ കാര്യം അത് തിരിച്ചു കിട്ടുമോ എന്ന് ലിയോ ചോദിക്കുമ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതിനപ്പുറം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും, അതിൽ ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയുമ്പോൾ ബേക്കാണെങ്കിലും ആ ബെസ്റ്റ് പോലീസുകാരെല്ലാവരും തനിക്ക് പിന്നാലെയാണ്, എന്നെങ്കിലും തന്നെ പിടിക്കും, അപ്പോൾ പിന്നെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും എന്നൊക്കെ ചോദിക്കുന്നതും ഇവളാണെങ്കിലും എനിക്ക് എന്തായാലും ആ വിശ്വാസം പോയി, അതുകൊണ്ട് I am out എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകാൻ നോക്കുമ്പോൾ ഇവനാണെങ്കിൽ അങ്ങനെ പോയി എങ്ങനെ ശരിയാകും, നമ്മുടെ കോൺട്രാക്റ്റ് ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരുമെന്ന് പറയുമ്പോൾ എന്തിന്, ഞാൻ പറഞ്ഞതനുസരിച്ചിട്ടുള്ള എല്ലാ ക്യാൻഡീസും തന്നു കഴിഞ്ഞു, എനിക്കിനി അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ഡ്രഗ്മോനോട് പക്ഷേ എനിക്കിനി ആവശ്യമുണ്ടല്ലോ എന്ന് ഇവൻ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മറ്റാരെങ്കിലും കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവൾ കൂളായിട്ട് പോകാൻ നോക്കുകയാണ്. അപ്പോൾ മിജോങ് ആണെങ്കിലും അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ കാര്യം അതെനിക്ക് അത്ര ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ദേഷ്യം വരുന്ന ഡ്രഗ്മോനാണെങ്കിൽ ഇവനിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന ലിയോ ആണെങ്കിൽ അത് പൊളിച്ചു എന്ന് പറയുമ്പോൾ മിജോങ് ഇവളെ തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇത് കാണുന്ന ലിയോ ആണെങ്കിലോ ഷൂട്ട് ചെയ്യാൻ നോക്കുന്നതും ബേക്ക് ആണെങ്കിൽ ലിയോക്ക് നേരെ കത്തി കാട്ടുന്നുണ്ട്. മൊത്തം അങ്ങ് പ്രോബ്ലം ആവുകയാണ് കേട്ടോ. നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിച്ച് പണ്ടത്തെ എന്നിലേക്ക് കൊണ്ടുപോകരുതെന്നൊക്കെ പറയുന്നതും ഇവളാകെ സ്റ്റക്കാകുന്നുണ്ട്. അപ്പോൾ ബേക്ക് ആണെങ്കിലും ഇവളെ നോക്കിയിട്ട് ഇതാദ്യം അങ്ങ് ചെയ്താൽ മതിയായിരുന്നു എന്നാണ് പറയുന്നത്. ജയഹോങ് ആണെങ്കിലും വീട്ടിലെത്തുമ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ഇവന്റെ വീട്ടിലുണ്ടായിരിക്കും, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ ടോയ്സ് എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നീട് ഇവർ ജയഹോങ്ങിന്റെ വീട്ടിലാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. എനിക്ക് ശരിക്കും നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യണമെന്നുണ്ട്, പക്ഷെ എൻ്റെ അവസ്ഥ ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ മനസ്സിക്കാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, കുഴപ്പമൊന്നും ഇല്ലേടാ എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഒരു ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അത് സാങ്ഷൻ ആയിട്ടുണ്ട്, നെക്സ്റ്റ് വീക്ക് എനിക്ക് പോകേണ്ടി വരും എന്നൊക്കെ പറയുന്നതും ഈ ദോങ്ചു ആണെങ്കിൽ ഒന്നും തിരിച്ചു പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് മനസ്സിക്ക് അത്യാവശ്യം ഫിറ്റാകുന്നുണ്ട്. ഒരു ഊബർ വിളിച്ച് ഇവരങ്ങ് പറഞ്ഞയക്കുന്നുണ്ട്. ജയഹോങ് ആണെങ്കിൽ ദോങ്ചുവിനോട് thanks പറയുമ്പോൾ എന്തിനെന്ന് ചോദിക്കുന്ന ഇവനോട് അല്ല നീ എന്നോട് ഒന്നും ചോദിച്ചില്ലല്ലോ, മുന്നേ നീ ഇങ്ങനെ തന്നെയായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു പാസ്റ്റ് സീനാണ് കാണിക്കുന്നത്. അതായത് എപ്പിസോഡിന്റെ ഫസ്റ്റിൽ കാണിച്ച ജയഹോങ്ങിന്റെ ആ മത്സരത്തിൽ ഇവൻ തോറ്റുപോകുമ്പോൾ ഈ മഴയത്തിരുന്ന് കരയുന്ന ഇവൻ്റെ അടുത്തേക്ക് വരുന്ന ദോങ്ചു ആണെങ്കിൽ ഇവനൊരു ഡ്രിങ്ക് കൊടുത്ത് കുടയായിട്ട് ഇവൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നാ കമാന്നൊരു അക്ഷരം ഇവനോട് ചോദിക്കുന്നില്ല. അതാണ് ജയഹോങ് ഉദ്ദേശിക്കുന്നത്.
എനിക്കെല്ലാം മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഉണ്ടെന്ന് പറയുന്നതും ഇവർ പോകുന്ന ടൈമിൽ ഇവളാണെങ്കിലും എനിക്ക് കിമ്മിനോടൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് എന്ത് സംസാരിക്കാനെന്ന് ദോങ്ചു ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, ഞാൻ നിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ കിമ്മാണെങ്കിലും ഇവൾ സംസാരിക്കാൻ വരുമ്പോഴേക്കും ആ ഞാൻ കുറച്ച് ടയേർഡാണ്, നമുക്ക് പിന്നെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് സ്കൂട്ടടിക്കുകയാണ് കേട്ടോ. ഇതേ ടൈമിൽ ഡയറക്ടറാണെങ്കിലോ മേയർ വിളിച്ചിട്ട് ഓഫീസിലേക്ക് പോകുമ്പോൾ കാണുന്നത് എന്താ, അവിടെ എത്തിയിട്ടുള്ള മിജുങ് പ്രോസിക്യൂട്ടേഴ്സിൻ്റെ ഹെഡ് ഉണ്ടാവുമല്ലോ, ആ ചീഫ് പ്രോസിക്യൂട്ടറെ തല്ലുന്നതാണ്. ഇത് കാണുന്ന ഡയറക്ടറുടെ കേളി പോകുന്നുണ്ട്. പൈസ വാങ്ങി വെച്ചാൽ മാത്രം പോരാ, ജോലിയും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്ന മിജുങ് ആണെങ്കിൽ ഡയറക്ടറെ നോക്കി, അയ്യോ നമുക്കിന്നൊരു പുതിയ ഗസ്റ്റ് ഉണ്ടല്ലേ, ആളെ ഞാൻ വെറുതെ നെർവസ് ആക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒന്ന് കൂളായിട്ടിരുത്തി ഈ ഡയറക്ടർക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇരയായിരിക്കണം. ദോങ്ചു ആണെങ്കിലോ ജിമ്മിൽ തിരിച്ചെത്തുമ്പോൾ ഇവൻ്റെ കണ്ടീഷൻ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവനാണെങ്കിൽ ഈ തലയൊക്കെ കറങ്ങി അങ്ങ് വീഴുന്നതും ഹന ഫോൺ വിളിക്കുമ്പോൾ ഫോൺ എടുക്കണമെന്നുണ്ട്, പക്ഷെ അതിനുപോലും കഴിയാതെ ഇവൻ അവിടെ ബോധം കെട്ട് വീഴാണ്. പിന്നീട് ജേഹോങ് ആണെങ്കിലോ ഈ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അത് സാങ്ഷൻ ആയില്ലേ, ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ആയിരിക്കുമല്ലോ എന്ന് പറയുന്ന ടൈമിലാണ് ഇവനൊരു മെസ്സേജ് വരുന്നത്. അതായത് ഇവൻ അപ്ലൈ ചെയ്തിരുന്നുവല്ലോ ഒരു ലോണിന്, അത് സാങ്ഷനായി എന്ന് പറഞ്ഞ്. ഇത് കാണുന്ന ജേഹോങ് ആണെങ്കിലോ ഇവന്റെ സുപ്പീരിയറിനോട് ഇവൻ എടുക്കാതെ മാറ്റിവെച്ച കുറച്ച് ലീവ്സ് ഉണ്ട്, അത് തരുമെന്ന് ചോദിക്കുകയാണ്. പാൻ ഷോപ്പിലാണെങ്കിലോ ഈ പാൻ ഷോപ്പിലെ ആള് ഫുൾ ഒരു ബില്ലങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് കറണ്ട് ബില്ല്, ലാപ്ടോപ്പിന്റെ, ചെയറിന്റെ, ഫുഡിന്റെ എന്നൊക്കെ പറഞ്ഞ്. ഫുഡോ എന്ന് മനസ്സിക്ക് ചോദിക്കുമ്പോൾ അതായത് ഗ്യാങ്സയും ഈ സെർഗി നന്നായിട്ട് ഫുഡടിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് കാണിച്ചു കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ആ പൈസയൊക്കെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം, ഇതെന്താ സത്രം എങ്ങാനാണോ ഈ വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ അങ്ങ് ഇരുന്ന് മേയാൻ, അതുകൊണ്ട് പൈസ തന്നിട്ട് ഇനി കണ്ടിന്യൂ ചെയ്താൽ മതിയെന്ന് ഇയാൾ പറയുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വരുന്ന ദോങ്ചു ആണെങ്കിൽ ഇവന് വീണ്ടും ഈ തലകറക്കൊക്കെ വരുന്നത് കൊണ്ട് കമ്പിയൊക്കെ പിടിച്ച് പതുക്കെയാണ് വരുന്നത്. ഇത് കാണുന്ന ഹനയാണെങ്കിൽ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ എന്ത് പറ്റാന്നൊക്കെ പറഞ്ഞ് ഒരു കുഴപ്പമില്ലാത്ത പോലെയൊക്കെ ആക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഫോൺ വിളിച്ചിട്ട് എന്താ എടുക്കാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ അത് ഞാൻ വേഗം ഉറങ്ങിപ്പോയി എന്ന് പറയുന്ന ദോങ്ചുവിനോട്, അതായത് ഇവൻ്റെ ഡ്രസ്സിലെ കറയെ പറ്റി ഇവള് പറയുന്നുണ്ട്. അപ്പൊ ഇവനാണെങ്കിൽ അതായത് ബ്ലഡ് ആയിരിക്കും കേട്ടോ, ആ ഇത് കഴിച്ച കിംച്ചിയാണെന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് സ്കൂട്ടടിക്കുമ്പോൾ അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അന്ന് ഡോക്ടർ നിന്റെ രോഗത്തെ പറ്റി എന്താ പറഞ്ഞ്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് കുഴപ്പമെന്ന് പറയുന്ന ഇവനോട് ആ പിന്നെ ജിമ്മിലത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നേക്കണം, ഇനിയും വന്നില്ലെങ്കിൽ ദേ ഞാൻ പിന്നെ വിളിക്കത്തില്ലാട്ടോ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഈ പാൻ ഷോപ്പിലേക്ക് വരുമ്പോൾ ഇത് കാണുന്ന ഗ്യാങ്സിയും മറ്റും ആഹാ നല്ല ജോഡിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരെ കളിയാക്കുന്നുണ്ട് കേട്ടോ. മൻസിക്കാണെങ്കിൽ ഈ പാൻ ഷോപ്പ് തന്നെ ഒരു ഓഫീസാക്കി മാറ്റിയിട്ടുണ്ടായിരിക്കും. ഇത് കാണുന്ന ദോങ്ചു ആണെങ്കിൽ അടിപൊളി നല്ല സെറ്റപ്പ് ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നതും ഇനി മുതൽ മിജോങ്ങിനെതിരെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഇവിടെയാണ് കേട്ടോ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പോകുന്നത്. സോ കുറച്ച് ഫയലായിട്ട് ഒരാളിപ്പോൾ ഇങ്ങോട്ട് വരുമെന്ന് പറയുന്നതും അത് മറ്റാരും ആയിരിക്കില്ല, ജേഹോങ് ആയിരിക്കും. ഇത് കാണുമ്പോൾ ഇവർക്ക് അങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. അതായത് ഇവൻ ഒരുമിച്ച് അങ്ങ് ലീവ് എടുത്തിരിക്കുകയാണ്, ട്രാൻസ്ഫർ ആകുന്നതിന് മുന്നേ വൺ വീക്ക് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, നമുക്കവനെ പൂട്ടണം എന്നൊക്കെ പറയുന്നത്. പിന്നീട് ഇവർ മിജോങ്ങിനെതിരെയുള്ള ഫയൽസൊക്കെ കളക്ട് ചെയ്യാണ്. ആ ടൈമിലാണ് ഈ മൻസിക്കിനൊരു കോള് വരുന്നതും, അതായത് നേരത്തെ മിജോങ് ഈ ക്യാൻഡീസ് ഒക്കെ കൊറിയയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു. സോ അത് കഴിച്ച് ഒരു പെൺകുട്ടി ആകെ അബോധാവസ്ഥയിലൊക്കെ ആകുന്നുണ്ട് കേട്ടോ. ഇവരങ്ങോട്ട് വരുന്നതും ഈ ക്യാൻഡി കാണുമ്പോൾ ഇവർക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. ദയോങ് ആണെങ്കിൽ മിജോങ് ആയിരിക്കുമല്ലോ ഇതിന്റെ പിന്നിൽ, ആൾ ഇവിടെയും ക്യാൻഡീസ് സ്പ്രെഡാക്കി തുടങ്ങിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ, അതായത് ഈ പെൺകുട്ടിക്ക് മൻസിക്കിന്റെ മകളുടെ പ്രായം മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഇയാൾക്ക് പൈസക്ക് ഇത്ര ആർത്തിയാണോ, ഇവിടെ വിറ്റിട്ടും പൈസ ഉണ്ടാക്കാനാണോ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മൻസിക്ക് ചൂടാകുന്ന ടൈമിൽ ഇതൊക്കെ മാറി നിന്ന് കാണുന്ന ഡ്രഗ് മോനും ഷോക്കാകുന്നുണ്ട്. കാരണം ഇവള് പറഞ്ഞിരുന്നു ഇത് കൊറിയയിൽ പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കും ലേഡീസിനൊന്നും തന്നെ ഇങ്ങനെ ഷെയർ ചെയ്യരുതെന്ന്. സോ ഇതറിഞ്ഞ് ഇവളാകെ ഷോക്കാകുകയാണ്. ഇവൾ അവിടെ നിന്നും പോകുന്നത് ദോങ്ചു കാണുന്നുണ്ട്, പിന്നാലെ ഫോളോ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ഇവളുടെ ഈ ഷുഗർ അളവ് കുറയുന്നത് കൊണ്ട് ഇവൾ അവിടെ വീഴുന്നുണ്ട് കേട്ടോ. പിന്നാലെ എത്തുന്ന ദോങ്ചു ആണെങ്കിൽ എനിക്ക് അപ്പോഴേ തോന്നി നീ ആയിരിക്കുമെന്ന്, നീയും അവന്മാരൊക്കെ കൂടി ഇപ്പൊ കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ആ പെൺകുട്ടിയാണ് ഇപ്പൊ ബലിയാടായി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവളാകെ തളരുകയാണ്. ഇവളുടെ കയ്യിൽ ഒരു ഇഞ്ചക്ഷൻ വെക്കാനുള്ള ഒരു സിറിഞ്ച് ഉണ്ടായിരിക്കും, അത് നിലത്ത് വീഴുന്നുണ്ട്. അതെടുത്ത് തരാൻ പറയുമ്പോൾ പണ്ടത്തെ പോലെ ഇവള് പറ്റിക്കാന്ന് വിചാരിച്ച് ദോങ്ചു ആദ്യം മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ പിന്നീട് സംഭവം ഒറിജിനാണെന്ന് മനസ്സിലാക്കി ഇവൻ ഇവളെ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. ഇവളാണെങ്കിലോ ഈ ഷുഗർ ലെവലൊക്കെ മാക്സിമം ആവാൻ വേണ്ടിയിട്ട് ക്യാൻഡീസൊക്കെ കഴിക്കുന്നതും സോറി പറയുമ്പോൾ എന്നോടല്ല സോറി പറയണ്ടേന്നൊക്കെ പറഞ്ഞ് ഇവൻ ചൂടാകുന്നുണ്ട് കേട്ടോ. ഇവൻ ഓൾറെഡി പോലീസുകാരെ വിളിച്ചിട്ടുണ്ടായിരിക്കും. സോ ഇവളെന്നെ അറസ്റ്റ് ചെയ്ത് അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. മൻസിക്കാണെങ്കിലോ കിമ്മിനെ വിളിക്കുന്നതും സോ നാളെ തന്നെ ഗോൾഡൻ ബണ്ണിയെ സോളിലേക്ക് കൊണ്ടുപോകുന്നു പറയുമ്പോൾ ഈ ഡ്രഗ് മോനെ പിടിച്ച കാര്യം മൻസിക്ക് അവിടെ പറയുന്നുണ്ട്. അതെന്തായാലും അടിപൊളിയായല്ലോ എന്നാണ് ഇവൻ തിരിച്ചു പറയുന്നത് കേട്ടോ. അങ്ങോട്ട് വരുന്ന ജേഹോങ്ങും ഇത് കാണുന്നുണ്ട്. ദോങ്ജു ആണ് ഇവളെ പിടിച്ചെന്നൊക്കെ പറയുമ്പോൾ അതെന്തായാലും അടിപൊളി, എടാ ദോങ്ജു നീ ആളൊരു കേമൻ തന്നെയാന്നൊക്കെ പറയുന്നതും സോ ഒരു സബ് സ്റ്റേഷനിൽ നിന്നും ജേഹോങ്ങിനൊരു കോള് വന്നിരുന്നു. അതായത് മിജോങ്ങായിട്ട് ആദ്യം ഈ ഡ്രഗ്സിന്റെ ഡീൽ ഉണ്ടായിരുന്ന ആളുകളാണ്, അവരിപ്പോ മിജോങ്ങിനെതിരെ തെളിവ് തരാൻ വിളിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ മിജോങ്ങിന്റെ കാലിന്റെ അടിയിലെ മണ്ണ് ഒലിച്ചു തുടങ്ങി, മിക്കവാറും നമ്മൾ ഉടനെ തന്നെ അവനെ ട്രാപ്പ് ചെയ്യുമെന്നൊക്കെ പറയുന്നതും ഈ ഒരു ഷോപ്പിംഗ് മോളിലേക്ക് ജേഹോങ്ങിനെയും ദോങ്ജുവിനെയും മൻസിക്ക് വിടുകയാണ്. ഇതേ ടൈമിൽ ഈ അലവലാദികളൊക്കെ കാലുവാരി എന്നറിയുമ്പോൾ ബേക്കാണെങ്കിൽ ഇനി എന്താ ഉദ്ദേശിക്കുന്നത്, എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ ചതിച്ചുകൊണ്ടിരിക്കുക, വല്ല പ്ലാനുണ്ടോ എന്ന് മിജോങ്ങിനോട് ചോദിക്കുമ്പോൾ മിജോങ് ആണെങ്കിലോ നേരെ നോക്കുന്നത് നമ്മുടെ കോച്ചിനെ ആയിരിക്കും. അല്ല, നമ്മുടെ പ്രിയപ്പെട്ട ദോങ്ജു ഇപ്പൊ എവിടെയെന്നാണ് മിജോങ് ചോദിക്കുന്നത്. ഷോപ്പിംഗ് കോംപ്ലക്സിലെത്തുന്ന ജേഹോങ്ങും ദോങ്ജും അവിടെ മൊത്തം സെർച്ച് ചെയ്യുന്നതും, അതായത് ഈ ഡ്രഗ്സ് എവിടെയെങ്കിലും കണ്ടോ എന്നുള്ള രീതിയിലാണ് ഇവർ സെർച്ചിങ് നടത്തുന്നത് കേട്ടോ. ആ ടൈമിലാണ് ഓൾറെഡി ലോൺ അപ്രൂവലായി എന്ന് പറഞ്ഞല്ലോ, പക്ഷെ അത് റിജക്റ്റ് ആയി എന്ന് പറഞ്ഞ് ഇവനൊരു മെസ്സേജ് വരുന്നത്. ഇത് കണ്ട് ഇവൻ ആകെ കൺഫ്യൂസ്ഡ് അടിക്കുകയാണ് കേട്ടോ. ദോങ്ജുവിനോട് ഒരു അത്യാവശ്യ കാര്യമുണ്ട്, ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ജേഹോങ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പോലീസുകാരുടെ കൂടെ പോകുന്ന ഡ്രഗ്മോൻ ആണെങ്കിൽ നൈസായിട്ട് അവരിൽ നിന്ന് എസ്കേപ്പ് അടിക്കുന്നുണ്ട്. ജേഹോങ് ആണെങ്കിലോ ബാങ്കിലെത്തി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കുറെ അഡീഷണൽ ഡോക്യുമെന്റ്സ് ആണ് ഇവർ ചോദിക്കുന്നത്. അതായത് ഈ ബോർഡ് മെമ്പേഴ്സിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ ഏത് മെമ്പർ എന്ന് ചോദിക്കുന്ന ഇവനോട് ഇവർ പറഞ്ഞു കൊടുക്കുന്നത് കോച്ചിനെ പറ്റിയായിരിക്കും. അതായത് നൈസായിട്ട് ജേഹോങ്ങിനൊരു പണി കൊടുത്തതാണ്. ഇതേ സമയം മിജോങ്ങിന്റെ അടുത്തെത്തുന്ന ഡ്രഗ്മോൻ ആണെങ്കിൽ ഈ പെൺകുട്ടിയുടെ ആ ഒരു കേസൊക്കെ ന്യൂസായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അത് കാണിച്ചു കൊടുക്കുകയാണ്. കൊറിയയിൽ സെല്ല് ചെയ്യില്ല എന്നും പെൺകുട്ടികൾക്കും അതുപോലെ സ്ത്രീകൾക്കും ഇത് സെല്ല് ചെയ്യില്ല എന്ന് നമ്മൾ തമ്മിലൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കറിയത്തില്ല, നമുക്ക് നോക്കി നോക്കാന്നൊക്കെ പറഞ്ഞ് ഇവൻ കൂളായിട്ട് സംസാരിക്കുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ തമ്മിലുള്ള കോൺട്രാക്ട് താനിപ്പോൾ മറന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ബേക്കാണെങ്കിൽ ഏതോ ഒരു പെൺകുട്ടിക്ക് എന്തോ പറ്റിയെന്ന് വിചാരിച്ച് താൻ എന്തിനാ ഇങ്ങനെ റൈസ് ആകുന്നതെന്ന് ചോദിക്കുന്നതും മിജോങ് ആണെങ്കിൽ കൂളായിട്ട് പോകുമ്പോൾ താൻ ഇത് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുന്ന ഡ്രഗ്മോനോട് ബേക്ക് പറയുന്നുണ്ട്, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷോ നടക്കാൻ പോവുക, ആ ഒരു അലവലാതി കോപ്പുണ്ടല്ലോ അവനെ നമ്മൾ ഇന്നങ്ങ് സെറ്റാക്കുമെന്ന് പറയുമ്പോൾ ഇവള് ശരിക്കും ടെൻഷൻ അടിക്കുന്നുണ്ട്. ദോങ്ചു ആണെങ്കിലോ മാളിൽ സെർച്ച് ചെയ്യുന്ന ടൈമിൽ ലൈറ്റ്സ് ഒക്കെ ഓഫ് ആക്കുന്നുണ്ട്, ആളുകളൊന്നും ഉണ്ടായിരിക്കില്ല. അതായത് ഈ ഗുണ്ടകൾ മൊത്തം ഇവനെ വളയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ അത്യാവശ്യം നല്ല തലകറക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ മാക്സിമം ഇവരെ ഇടിക്കുന്നുണ്ട്. എന്ന ആ ടൈമിലാണ് കോച്ച് അങ്ങോട്ട് എത്തുന്നത്. പിന്നീട് ഇവർ തമ്മിലായിരിക്കും കേട്ടോ ഫൈറ്റ്. എടാ നീ ഇങ്ങനെ പ്രഷർ കയറ്റല്ലേ, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിന്റെ ഒപ്റ്റിക്കൽ നെർവിനാ പ്രശ്നം, നിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടും. എന്താ നിന്റെ രോഗത്തെപ്പറ്റി എനിക്ക് അറിയില്ല എന്നാണോ വിചാരിച്ച് ഞാൻ നിന്റെ കോച്ചാണെടാന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവൻ അങ്ങ് ഷോക്കാകുന്നുണ്ട്. കാരണം ഇവൻ അറിയില്ലായിരുന്നു കേട്ടോ ഈ രോഗത്തെപ്പറ്റി കോച്ചിനറിയാന്ന്. കോച്ചാണെങ്കിലും എന്നാലും നിൻ്റെ ഒരു അവസ്ഥ, അന്ന് ഗോൾഡ് മെഡൽ കിട്ടിയിട്ട് പെൻഷൻ എടുത്ത് ആ പൈസ കൊണ്ട് ആ ചെറുക്കനെ അങ്ങ് ചികിത്സിപ്പിക്കാന്നല്ലേ വിചാരിച്ചത്, എന്നിട്ട് അത് നടന്നോ ഇല്ലേ, ഇപ്പം അതുകൊണ്ട് അവൻ്റെ അമ്മയെ നോക്കുന്നു, വല്ലാത്ത പരിതാപകരം തന്നെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവനങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവർ തമ്മിലുള്ള ഫൈറ്റിൽ സ്കോർ ചെയ്യുന്നത് കോച്ച് തന്നെയായിരിക്കും. എത്ര തവണ പറഞ്ഞിട്ടുണ്ടോ കോൺസെൻട്രേറ്റ് ചെയ്ത് അടിക്കുന്നൊക്കെ പറഞ്ഞ് കോച്ച് ഇവനെ അടിച്ചങ്ങ് വീഴ്ത്തുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ജേഹോങ് ആണെങ്കിൽ ഇവന്റെ ഫോൺ അവിടെ കിടക്കുന്നത് കാണുന്നുണ്ട്. അതുപോലെ നിലത്ത് മൊത്തം ബ്ലഡ് ആയിരിക്കും. ഇത് കാണുമ്പോൾ ജേഹോങ് അങ്ങ് തകർന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വരുന്ന മൻസിക്കാണെങ്കിൽ എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുന്നതും പിന്നീട് ഹനയും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ദോങ്ചു ആണെങ്കിലോ കണ്ണു തുറക്കുമ്പോൾ ഒരു കണ്ടെയ്നറിലായിരിക്കും, തൊട്ടു ഫ്രണ്ടിൽ തന്നെ മിജോങ് ഉണ്ടായിരിക്കും. ആ അങ്ങനെ എനിക്കിപ്പോൾ നിന്നെ എൻ്റെ റിങ്ങിൽ കിട്ടിയിരിക്കുക, ഇവിടെ ഞാനാ റെഫറി, ഞാൻ നിന്നോട് ഓൾറെഡി പറഞ്ഞത് ഇവിടെ നീതി ന്യായം അതൊന്നും ഇല്ലയെന്ന്, പക്ഷെ നിനക്ക് മനസ്സിലായില്ല. അത് പറഞ്ഞപ്പോഴാ നിനക്കൊരു അസുഖമുണ്ടല്ലേ, പതിയെ പതിയെ നീ നിന്റെ കൂടെയുള്ള ആളുകളെയൊക്കെ മറക്കും, നിന്റെ കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെടും, നിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടും. എന്നിട്ടും നീ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ എൻ്റെ പിന്നാലെ വരികയാലേ, ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോലും സമയമില്ല, സാരമില്ല ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞ് ഇവനും ബേക്കും കൂടിയിട്ട് ഒരു ഡ്രഗ്, അതും വലിയ കൂടിയനായിരിക്കും കേട്ടോ, അതിവൻ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് അങ്ങോട്ട് വരുന്ന ഡ്രഗ് മോനാണെങ്കിൽ അത് ഓവർ ഡോസാ കൊടുത്തിരിക്കുന്നത്, അവൻ്റെ ജീവന് തന്നെ ആപത്താന്നൊക്കെ പറയുന്നതും എവിടെ മിജോ ഇതൊന്നും കാര്യമാക്കുന്നില്ല. അപ്പോൾ ശരി, ഹാപ്പി ജേണി, ഉടനെ തന്നെ നീ നിന്റെ ഡെസ്റ്റിനേഷനിൽ എത്തുന്നു പറഞ്ഞ് ഇവരവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഡ്രഗ് മോനാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് നീ പിടിച്ചു നിൽക്കണം എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒരു റിലീഫ് കിട്ടാനുള്ള ഒരു ഡ്രഗ് ഇവന് കൊടുക്കുന്നുണ്ട്. ബേക്കാണെങ്കിലോ കോച്ചിനോട് ഞാൻ വിചാരിച്ച പോലെ താൻ അത്ര സിമ്പിളായിട്ടുള്ള ആളൊന്നുമല്ല, ഇതെങ്ങനെ ഒപ്പിച്ചു എന്ന് ചോദിക്കുമ്പോൾ കോച്ചിന് ആ ക്വസ്റ്റ്യൻ വലിയ ഇഷ്ടാകുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ റിപ്ലൈയും കൊടുക്കുന്നില്ല. ഹനയാണെങ്കിൽ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് എത്തുമ്പോൾ ഇവന്റെ ഫോണാണ് കേട്ടോ ഇവൾക്ക് കൊടുക്കുന്നത്. അവൻ എവിടെ പോയി എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർക്കൊന്നും തന്നെ തിരിച്ചു പറയാനുണ്ടാവില്ല. ഇവളാണെങ്കിൽ ആകെ തകർന്നു പോവുകയാണ്. ആ ടൈമിലാണ് അങ്ങോട്ട് വിളിക്കുന്ന ദേയോങ് ഡ്രഗ്മോൻ എസ്കേപ്പ് ആയി എന്ന് പറയുമ്പോൾ എടാ പറ്റില്ലെങ്കിൽ പണി നിർത്തി പോയേക്കെന്നൊക്കെ പറഞ്ഞ് മനസ്സിക്ക് അങ്ങ് ചൂടാകുന്നുണ്ട്. അതിനുശേഷം C C T V footage check ചെയ്യാന്ന് വിചാരിക്കുമ്പോൾ ആ ചില സി സി ടി വി മാത്രം അങ്ങ് കട്ടായിരിക്കും. ഇത് കണ്ട് മൻസിക്ക് ഇയാളെനിയും ചീത്ത പറയുന്നുണ്ട്, എത്ര പൈസ കൈക്കൂലി വാങ്ങിയെന്ന് ചോദിച്ച്. ട്രക്കിനുള്ളിലുള്ള ദോങ്ചു ആണെങ്കിലോ ഡ്രഗ്മോൻ കൊടുത്ത ഈ ഒരു മരുന്ന് അടിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തിരി ഒരു റിലീഫ് കിട്ടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവനാണെങ്കിൽ ഈ കണ്ടെയ്നറിന്റെ വാതിൽ തുറന്നങ്ങ് ചാടുകയാണ്. ഇത് കാണുന്ന ബേക്കാണെങ്കിലും ദേ അവൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുമ്പോൾ ഇവന്റെ പിന്നാലെ ഓടാൻ നോക്കുന്ന ഗുണ്ടകളോട് അല്ല നിങ്ങൾ പിന്നാലെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, അവനെ വേണ്ടവർ പൂട്ടിക്കോളൂ എന്നാണ് ബേക്ക് പറയുന്നത് കേട്ടോ. ഈ ഡ്രഗ് മോൻ ട്രക്കിന്റെ വാതിൽ ശരിക്കും ലോക്ക് ചെയ്യാതിരുന്നത് കൊണ്ടാണ് കേട്ടോ ഇവൻ ഇങ്ങനെ എസ്കേപ്പ് ആകാൻ പറ്റിയത്. ഇവനാണെങ്കിൽ ഓരോ പാടൊക്കെ ആയിരിക്കും, അതൊക്കെ കടന്ന് ഈ മെയിൻ റോഡിലെത്തുന്നതും ഒരുപാട് പേരോട് ഹെൽപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവന്റെ മുഖത്തിങ്ങനെ ബ്ലഡും ഇവന്റെ ഒരു അവസ്ഥ കണ്ട് ആരും ഹെൽപ്പ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങോട്ട് വരുന്ന ഒരു വണ്ടിയിലുള്ള ആളുകൾ, അതായത് അതും മിജോങ്ങിൻ്റെ ആളുകളായിരിക്കും, ഇവനെ നൈസായിട്ട് ആക്രമിക്കുന്നതും ഇവനെ കുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയൊക്കെ ഓടുന്നതും ഇതൊക്കെ തന്നെ ന്യൂസിൽ പിന്നീട് വരുന്നുണ്ട്. അതായത് ന്യൂസിൽ വരുമ്പോൾ മുന്നത്തെ ഓഫീസറായിരുന്ന ആൾ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട്, ഭയങ്കര മോശമായിട്ടുള്ള അവസ്ഥയെന്നൊക്കെ പറഞ്ഞ് ഇവനെതിരെയാണ് ന്യൂസ് വരുന്നത്. ഇതൊക്കെ ന്യൂസിലൂടെ കാണുന്ന ഇവരാകെ ടെൻഷൻ അടിക്കുന്നതും മനസ്സിക്കാണെങ്കിൽ നൈസായിട്ട് ഈ സംഭവ സ്ഥലത്ത് പോയിട്ട് ഇൻഫർമേഷൻസ് ഒക്കെ തപ്പാൻ നോക്കുന്നുണ്ട്. ന്യൂസിലൂടെ ഇതറിയുന്ന കിം ആണെങ്കിലും മനസ്സിക്കിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ, അതായത് പോലീസുകാർക്ക് അവനെ കിട്ടുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ അവനെ കിട്ടണം, നമുക്ക് അന്വേഷിച്ചേ പറ്റൂ എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. ജേഹോങ്ങും ഹനയൊന്നും ഇത് അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഹനയാണെങ്കിലും ജിമ്മിൽ പോയിട്ട് ദോങ്ചുവിനെ നോക്കുന്നുണ്ട്. മിജോങ് ആണെങ്കിലോ നിന്നെ എങ്ങനെ പിടിക്കണമെന്ന് എനിക്കറിയാന്നാണ് കേട്ടോ പറയുന്നത്. മനസ്സിക്കാണെങ്കിൽ സെർച്ച് ചെയ്യുന്ന ടൈമിൽ കുറെ പോലീസുകാർ ഇവനോട് വന്നിട്ട് ഇയാളെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതും ഇവനാകെ പെട്ടുപോവാണ്. പാൻ ഷോപ്പിലെ ആളെ വിളിക്കുമ്പോൾ അതേ അവസ്ഥ വളരെ മോശമാണെന്നൊക്കെ പറയുന്ന ഇയാളോട് അതൊക്കെ എനിക്കറിയാമെന്ന് മനസ്സിക്ക് പറയുമ്പോൾ അതല്ല, ഇവിടുത്തെ ചെറിയ ഗുണ്ട ടീം വലിയ ഗുണ്ട ടീം മൊത്തം തന്നെ ഇപ്പം അവൻ അന്വേഷിച്ച് നടക്കും. അവനെ കിട്ടിയ സ്പോട്ടിലിട്ട് കൊല്ലുന്നവർക്ക് ഒരു വലിയ എമൗണ്ടാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊത്തം ഇപ്പം അവൻ്റെ പിന്നാലെയാണ്, ശരിക്കും പെട്ടുപോയി എന്നൊക്കെ പറയുമ്പോൾ മനസ്സിക്കാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. സോ ഇതൊക്കെ തന്നെ ഡയറക്ടർ കാണുന്നുണ്ട് കേട്ടോ, ഈ ഗുണ്ടകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പായുന്നത്. അപ്പോൾ ആളാലോചിക്കുന്നത് നേരത്തെ മിജോങ് ആയിട്ട് മീറ്റ് ചെയ്തപ്പോൾ മിജോങ് വാച്ച് ഡയറക്ടർക്കും കൊടുക്കുന്നുണ്ട്. ഡയറക്ടറാണെങ്കിൽ ഇതൊക്കെ എനിക്ക് വേണമെന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്കല്ലാതെ പിന്നെ ഇത് ആർക്കാ തരേണ്ടത്, ഇത് കെട്ടുന്ന ടൈമിൽ ഒരു തലക്കനൊക്കെ വേണമെന്ന് പറയുന്ന ഇയാളോട് ഈ ഡയറക്ടർ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് പകരം എന്താ വേണ്ടേന്ന്. അപ്പോൾ മിജോങ് ആണെങ്കിൽ ഒന്നും വേണ്ട, നിങ്ങൾ ജസ്റ്റ് സൈലന്റ് ആയിട്ട് ഒന്നും ചെയ്യാതെ അങ്ങ് ഇരുന്നാൽ മതിയെന്ന് പറയുന്നതും, അതായത് പ്രത്യേകിച്ച് ആക്ഷനൊന്നും എടുക്കണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്ടർ സൈലന്റ് ആയി. കിം ആണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് സെർച്ച് ചെയ്യുന്നതും ഇവന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഉണ്ടായിരിക്കില്ല, തിരിച്ചു പോകുന്ന ടൈമിലാണ് ഇവന് പാർക്കിംഗ് ലോട്ടിൽ ഉണ്ടാവുമോ എന്നൊരു ഡൗട്ട് അടിക്കുന്നത് കേട്ടോ. പാർക്കിംഗ് ലോട്ടിൽ പോയി നോക്കുമ്പോൾ ഇവൻ അവിടെ കിടക്കുന്നതാണ് കാണുന്നത്. എങ്ങനെയൊക്കെ ഇവനെ എടുത്ത് പോകാൻ നോക്കുമ്പോൾ അങ്ങോട്ട് ഡ്രഗ് മോൻ വരുന്നുണ്ട്. ഇവളാണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കുത്താൻ നോക്കുമ്പോൾ എന്താ ഈ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന കിമ്മിനോട് അല്ലെങ്കിൽ ഇവൻ മരിക്കുമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇഞ്ചക്ഷൻ അങ്ങ് കുത്തുന്നതും ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൻ ജസ്റ്റ് ഒന്ന് ഓക്കെ ആകുന്നുണ്ട് കേട്ടോ. ആ ഗുഡ് ബോയ് എന്ന് പറയുന്ന ഡ്രഗ് മോൻ ആണെങ്കിൽ കിമ്മിനോട് ഇവൻ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഒരു ഷോക്ക് കൂടിയും വരികയാണെങ്കിൽ മരണം വരെ സംഭവിക്കുന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോവുകയാണ്. കിം ആണെങ്കിൽ ഇവനെയും താങ്ങി ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും മനസ്സിക്കിനെ വിളിച്ചിട്ട് ആളെ കെട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇൻസങ്ങിലെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് സേഫ് അല്ല, ഇവിടെ മൊത്തം പ്രോബ്ലം ആയതുകൊണ്ട് നെക്സ്റ്റ് സിറ്റിയിലെ ഹോസ്പിറ്റലിലേക്ക് പോകാനാണ് പറയുന്നത്. എന്നാൽ എവിടുന്നാണോ എന്തോ ബേക്ക് കിമ്മിന്റെ അടുത്തേക്ക് എത്തുന്നതും ഒരു ചെറിയ ഫൈറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. സോ ചുരുക്കി പറഞ്ഞാൽ ഒരു സ്ഥലവും സേഫ് അല്ല. അതുകൊണ്ട് തന്നെ ഒരു ഹോസ്പിറ്റലിലേക്കും ഇവൻ എത്തിക്കാൻ പറ്റത്തില്ല എന്ന് കിമ്മ മൻസിക്കിനോട് പറയാണ്. ഇതേ ടൈമിൽ പാൻ ഷോപ്പിലാണെങ്കിലോ ആരോ വരുമ്പോൾ ഗ്യാങ്സി ആണെങ്കിൽ ആ ഫുഡ് വന്നിട്ടുണ്ടായിരിക്കുന്നൊക്കെ പറയുന്നതും സെർഗിയ വാതിൽ തുറക്കുന്ന ടൈമിൽ അത് ലിയോയും ടീമും ആണ് കേട്ടോ. ലിയോ അപ്പോൾ തന്നെ ഈ സെർഗിയുടെ കാലിനിട്ട് ഷൂട്ട് ചെയ്യുന്നതും പിന്നീട് അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത് കാണിക്കുന്നുണ്ട്. സോ നമ്മുടെ ഗ്യാങ്സിക്ക് എന്ത് പറ്റിയെന്നൊന്നും കാണിക്കുന്നില്ല. കിം ആണെങ്കിലോ പെട്ടെന്ന് വിളിക്കുന്നത് ഒരു ഐഡിയ തോന്നിയിട്ട് ഇവന്റെ ചേട്ടനെ ആയിരിക്കും കേട്ടോ. ചേട്ടനോട് ഹെൽപ്പ് ചോദിക്കുന്ന ടൈമിൽ നീ എന്തേ പറയുന്നത്, ഞാനൊരു പ്രോസിക്യൂട്ടറാണ്, ഈ ക്രിമിനലിനെ രക്ഷിക്കണം എന്നാണോ പറയുന്നതെന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ചേട്ടനോട് എന്റെ ഷെയർ നിനക്ക് തരാൻ എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഓൾറെഡി സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, സോ പ്രത്യുപകാരമായി എനിക്ക് ഈ ഒരു ഹെൽപ്പ് ചെയ്ത് തന്നാൽ മതി, ഒരു സ്ഥലവും വേണം, അതുപോലെ ഡോക്ടേഴ്സിനെയും സെറ്റാക്കി തരണം എന്ന് പറയുന്നതും ചേട്ടനാണെങ്കിൽ എല്ലാം സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദോങ്ചുവിനെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറാണെങ്കിൽ അതായത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് ഇന്റേണൽ ഓർഗൻസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറയുന്നതും അതിൽ ചേട്ടൻ അങ്ങ് വീണു പോകുന്നുണ്ട്. അങ്ങനെ സംഭവം എല്ലാം ആൾ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. മനസ്സിക്കാണെങ്കിൽ സംഭവം തന്റെ ചേട്ടനൊക്കെയാണ്, പക്ഷേ ആളെ വിശ്വസിക്കാൻ കഴിയുമെന്ന് കിമ്മിനോട് ചോദിക്കുമ്പോൾ ആ ഒന്നും കാണാതെ ആളൊരു സ്ഥലത്തും നിൽക്കില്ല എന്നാണ് കേട്ടോ കിമ്പ് പറയുന്നത്. അങ്ങോട്ട് വരുന്ന പ്രോസിക്യൂട്ടർ ആണെങ്കിലും മൂന്ന് ദിവസം മൂന്ന് ദിവസം എനിക്ക് തരാൻ പറ്റും, അതിൽ കൂടുതലൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് ആൾ അവിടെ നിന്നും പോവുകയാണ്. ഹനയാണെങ്കിൽ ആകെ തകർന്നു പോകുന്നുണ്ട്. ഇവന്റെ കൂടെ തന്നെ ഇരുന്ന് കുഴപ്പമൊന്നുമില്ല, നീ ഓക്കെ ആവും, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇവന്റെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ജയഹോങ് ആണെങ്കിലും ഈ സ്റ്റുപ്പിഡായിട്ടുള്ള ലോണ് കാരണമാണ് ഞാൻ അവിടെ നിന്ന് പോയത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞ് സ്വയം ഇങ്ങനെ പഴിക്കുമ്പോൾ ഇത് കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ അതിന് നീ എന്ത് ചെയ്തു, ഇതിനൊക്കെ കാരണം മിജോങ് ആണെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ഹനയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. കിം ആണെങ്കിലും ഇതൊക്കെ അവസാനിക്കണമെന്നുണ്ടെങ്കിൽ മിജോങ്ങിനെ പൂട്ടണം, അവൻ തീരണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒന്നും വരാതിരിക്കൂ എന്നൊക്കെ പറയുമ്പോൾ ഹനയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നതും ഇവള് മനസ്സിൽ മറ്റെന്തോ ഒന്നും ഉറപ്പിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഇവള് ജേഹോങ്ങിന്റെ കൂടെ ഇരിക്കുന്ന ടൈമിലാണ് ഒരു മെസ്സേജ് വരുന്നത്. ഇവളാണെങ്കിലോ ഇവന്റെ ഫോണും ഇവളുടെ ഹെഡ്സെറ്റും അവിടെ വെച്ചിട്ട് കാറും എടുത്തു പോകുന്നതും പിന്നീട് ഡിക്കിയിൽ നിന്നും കുറെ ബാഗ്സ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവള് വന്ന് നിൽക്കുന്നത് അതായത് ഈ കൺസ്ട്രക്ഷൻ സൈറ്റ് ഉണ്ടല്ലോ മിജോങ്ങിന്റെയും ടീമിന്റെയൊക്കെ ആ ഒളിത്താവളം, അതിന്റെ ഫ്രണ്ടിലായിരിക്കും. അതായത് ഇവള് നേരിട്ട് കളത്തിലങ്ങ് ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്. സോ ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി വെറും നാല് എപ്പിസോഡുകളോട് കൂടിയിട്ട് ഈ ഒരു സീരീസ് അവസാനിക്കുക കേട്ടോ. ഇവരെങ്ങനെയാണ് ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തിട്ട് മിജോങ്ങിനെ പൂട്ടാൻ പോവുക, അതുപോലെ ഈ ഒരു സീരീസ് അവസാനിക്കുമ്പോൾ ആരൊക്കെ സർവൈവ് ചെയ്യും, ഇതിന്റെ ഇടയിൽ ആരൊക്കെ വീണു പോകുമെന്നാണ് ഇനി അറിയേണ്ടത്.